ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേ ചുമ്മാ ഇരുന്നപ്പോൾ മോള് എൻ്റെ അടുത്ത് പറഞ്ഞു, മുച്ചി നമുക്കൊരു സ്ഥലം വരെ പോകാം, അവിടെ നല്ല അടിപൊളി കിടിലൻ സ്പോട്ടാണ്, അപ്പം നമുക്ക് പോയിട്ട് വരാം മുച്ചി എന്ന്. കുറേ നാളുകളായി പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറയണ അവിടെ നിന്ന് പോകണമായിരുന്നു. പക്ഷെ നമുക്ക് സമയം കിട്ടാത്ത കാരണം നമ്മൾ പോകാറില്ല കേട്ടോ. ഇന്നലെ അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞാനും മോളും കൂടി പോകാം കേട്ടോ. അപ്പോൾ തുമ്പിച്ചാൽ എന്ന് പറയുന്നൊരു സ്ഥലമാണ്, അത് നല്ല കിടിലൻ സ്പോട്ടാട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഒത്തിരി പേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നമ്മുടെ കൂട്ടുകാരൊപ്പമോ നമ്മുടെ കുടുംബമായിട്ടോ ഒക്കെ വന്ന് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഞാനതുവരെ പോയിട്ടുണ്ടായില്ലായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെയാണ്, ഒരു രണ്ട് മൂന്നാല് കിലോമീറ്റർ ഇല്ലാന്ന് തോന്നുന്നു നമ്മുടെ വീട്ടിൻ്റെ വീട്ടിൽ നിന്ന് അത്രയും ദൂരമുള്ളൂ. പക്ഷേ എനിക്കിതുവരെ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് അങ്ങനെ ഇരുന്നപ്പോൾ പോയി. ഞങ്ങളിപ്പോൾ അവിടെ ചെന്നിട്ട് അപ്പോൾ റോട്ടിലൊക്കെ നിറച്ച് വെള്ളം കേട്ടോ. ഇതുപോലെ അപ്പുറവും ഇപ്പുറവും പാടമാണേ. അപ്പോൾ ആ മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിറച്ച് വെള്ളം വന്നിട്ട് ഈ റോട്ടിൽ കൂടെ അങ്ങോട്ട് ഒഴുകും. അതാണ് ഇവിടുത്തെ ഭംഗി. അപ്പോൾ ഇവിടെയുള്ള ഒത്തിരി പിള്ളേരും അതുപോലെ തന്നെ വലിയവരും എല്ലാവരും ഇവിടെ വന്ന് ഒരു ദിവസം നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. കുഞ്ഞു മക്കളൊക്കെ വന്നിട്ട് ഇവിടെ വെള്ളത്തിൽ ഈ റോട്ടിൽ കിടന്ന് കുളിക്കും, അതാണ് രസം. അതുപോലെ തന്നെ കുറേ പിള്ളേർ ആൺപിള്ളേരൊക്കെ വന്നിട്ട് വണ്ടിയും കൊണ്ട് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടി വണ്ടിയായിട്ട് വന്ന് വണ്ടി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ടുള്ള നല്ല ഒരു കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. മഴ പെയ്യുമ്പോഴാണ് ഇവിടെ ഒന്നും കൂടെ ഭംഗിയെന്നാണ് അവിടെ ഉള്ളവർ പറയണത്. കാരണം മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും അവിടെ വന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൻകോട്ടൊക്കെ ഇട്ട്, നൂറ് രൂപയുടെ റെയിൻകോട്ടില്ലേ അതൊക്കെ വാങ്ങിച്ച് പല കളറിലെ റെയിൻകോട്ടൊക്കെ ഇട്ട് പിള്ളേർ അവിടെ ആ മഴയത്ത് അവിടെ പാട്ടൊക്കെ വെച്ചിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് തുള്ളും. അപ്പോൾ പക്ഷെ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഇന്നലെ മഴ നമുക്ക് അനുകൂലമല്ലായിരുന്നു. മഴ മഴ ഉണ്ടായില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മഴ മാറി നിൽക്കണായിരുന്നു, ചെറിയൊരു വെയിലൊക്കെ ഉദിച്ച് വന്നായിരുന്നു. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം ചെന്നപ്പോൾ അധികം ആളുകളൊന്നും ഉണ്ടായില്ലായിരുന്നു, കുറച്ച് പേരുണ്ടായുള്ളൂ. പിന്നെ ഞങ്ങളവിടെ ചാ ഒരു ഫാമിലി തന്നെ അവിടെ ചായയും ഇതുപോലെ തന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാമിലി തന്നെ ഉണ്ട് അവിടെ. അപ്പോൾ അവരെ നിന്ന് നമ്മൾ ചായ, നല്ല ചൂടൻ ചായയും നല്ല ചൂടൻ പഴംപൊരിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഞാനും മോളൊക്കെ അവിടെ നിന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് പിള്ളേരൊക്കെ അവിടെ വന്ന് വെള്ളത്തിലൊക്കെ നല്ല കിടന്ന് ഒക്കെയാണ് കുളിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചുമ്മാ ഇരിക്കുമ്പോൾ പോകാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. എല്ലാവരും ഇവിടെ ഒന്ന് വന്നു ഒന്ന് എൻജോയ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു ആറ് മണി ടൈം ആയപ്പോഴത്തേക്കൊന്നും മഴയൊന്നും പെയ്യാണ്ടപ്പോൾ ഞാനും മോളും പറഞ്ഞാൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ കണ്ടോ ഇഷ്ടംപോലെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളവിടെ നിന്ന് പോന്നതിന് ശേഷം മഴ പെയ്തത് നമുക്കതിനൊരു ഭാഗ്യം ഉണ്ടായില്ല. ഇനിയും നമ്മളവിടെ പോകുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.